സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ trust നിർമ്മിക്കുന്ന ഭവന നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിനായി ഫണ്ട് ശേഖരണ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. ഓട്ടുപാറ ട്രസ്റ്റ് ഓഫീസിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ഉദ്ഘാടനം ചെയ്തു. ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിക്കുന്ന ഭവന നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിനായി ഫണ്ട് ശേഖരണ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് ഞായറാഴ്ച രാവിലെ 10:30-ന് wadakkanchery ഓട്ടുപാറയിലുള്ള ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്നത്. wadakkanchery മേഖല വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അജിത്ത് എപ്പോഴും വിളിച്ചാലും ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഏത് പരിപാടിക്കും വരും എന്ന് പറഞ്ഞു. വരാതിരിക്കാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയധികം ചാരിറ്റി മനോഭാവമുള്ള 9 വ്യക്തികളാണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലുള്ളത്. അവരെ ഏറ്റെടുത്തൊരു ആദ്യത്തെ പ്രോജക്റ്റ് അല്ലത്. അവരൊട്ടേറെ ചാരിറ്റി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വലിയൊരു പ്രോജക്റ്റ് അവർ ഏറ്റെടുത്തു. അത് വീടില്ലാത്ത ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തൊരു വീട് പണിത് കൊടുക്കുക എന്നുള്ള ഒരു വലിയൊരു പ്രോജക്റ്റാണ് അവർ ഏറ്റെടുത്തത്. അതിൽ എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ 9 വ്യക്തികളിൽ ചില ആൾക്കാർക്ക് സ്വന്തമായിട്ട് വീടില്ല, സ്വന്തമായി സ്ഥലമില്ല. അതിനെക്കുറിച്ചല്ല അവരാലോചിച്ചത്. അവരാലോചിച്ചത് എന്താണ്? എൻ്റെ സഹോദരങ്ങളായ മറ്റൊരു വ്യക്തിക്ക് സ്വന്തമായി ഒരു വീടുണ്ടാക്കി കൊടുക്കണം എന്നുള്ള രീതിയിൽ അവർ പ്രവർത്തിക്കുകയാണ്. ഇത് വലിയൊരു ചാരിറ്റി അല്ലേ?
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് president Thomas IJ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Trust secretary Hakeem KK, Muhammad Jinson Elias, treasurer Nirmala Devi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Ottupara.
You are watching VCV News.